Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ.
കോഴിക്കോട് എന്ന ആധുനിക പട്ടണം രൂപം കൊള്ളുന്നതിന്റെ പശ്ചാത്തലവും അതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളും അന്വേഷിക്കുകയാണ് ഇന്ന് ഈ പരിപാടിയിലൂടെ പ്രൊഫസർ എം.സി. വസിഷ്ഠ്. മലബാർ ക്രിസ്ത്യൻ കോളേജ് മുൻ ചരിത്രാധ്യാപകനായ ഇദ്ദേഹം ബ്രിട്ടീഷ് കാലത്തെ കലാകായിക വിനോദങ്ങളെ പറ്റിയുള്ള പഠനത്തിലാണ് ഗവേഷണം പൂർത്തീകരിച്ചത്.
കോഴിക്കോട് എന്ന നഗരത്തിനൊരു 800 വർഷത്തിലേറെ ചരിത്രം അവകാശപ്പെടാനുണ്ട്. സാമൂതിരിമാരുടെ കീഴിലാണ് ഈ കോഴിക്കോട് എന്ന നഗരം ഒരു പ്രധാന കച്ചവട കേന്ദ്രമായി മാറുന്നത്. അപ്പോൾ മധ്യകാല ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കച്ചവട കേന്ദ്രമായി കോഴിക്കോട് മാറി. കോഴിക്കോട്ടേക്ക് ചീനക്കാരും അറബികളും റോമാക്കാരും യഥേഷ്ടം എത്തിച്ചേർന്നു. ഈ സാമൂതിരിയുടെ കാലത്തെ തെരുവുകളെക്കുറിച്ച് സാമൂതിരിയുടെ ഗ്രന്ഥവരി രേഖകളിൽ പറയുന്നുണ്ട്. ഡോക്ടർ വി ഹരിദാസിൻ്റെ ഗ്രന്ഥത്തിൽ സാമൂതിരിയുടെ കാലത്ത് നടന്ന ഘോഷയാത്രകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഒരു പ്രൊസഷൻസ് അന്ന് ധാരാളം നടക്കാറുണ്ടായിരുന്നു. സാമൂതിരിയുടെ കൊട്ടാരം ഇന്നത്തെ ലൈസിയും ആ മുട്ടായി തെരുവൊക്കെ ഉൾപ്പെട്ടൊരു സ്ഥലത്തായിരുന്നു. പിന്നീട് അത് മൈസൂർ സുൽത്താൻമാരുടെ ആക്രമണത്തെ തുടർന്ന് കോഴിക്കോട്ട് ഒരു രാഷ്ട്രീയമായ ഒരു മാറ്റമുണ്ടാവുകയും പിന്നീട് അത് ബ്രിട്ടീഷ് ആധിപത്യത്തിലേക്ക് വഴിതെളിക്കുകയും ആണ് ഉണ്ടായത്. ബ്രിട്ടീഷ് ഭരണകാലത്താണ് കോഴിക്കോട് എന്നൊരു ആധുനിക നഗരം രൂപം കൊള്ളുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കോഴിക്കോട് ഇന്നത്തെ LIC building ആയിരുന്ന അവരുടെ അജൂർ കച്ചേരി എന്ന് പറയുന്ന കലക്ട്രേറ്റ്, അതിൻ്റെ മുമ്പിലുണ്ടായിരുന്ന മാനാഞ്ചിറയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു പബ്ലിക് പ്ലേസ്, ഒരു പൊതു ഇടം. സാമൂതിരിയുടെ കാലത്തിൽ നിന്ന് ബ്രിട്ടീഷ് കാലഘട്ടത്തിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം, ജാതി വ്യവസ്ഥയുടെ കാർക്കശ്യത്തിന് വലിയൊരു അയവ് വരികയും എല്ലാവർക്കും ഇടപഴകാവുന്ന പൊതു ഇടങ്ങൾ രൂപം കൊള്ളുകയും ചെയ്യുന്നു. അങ്ങനെ കോഴിക്കോട്ടുണ്ടായിരുന്ന രണ്ട് വലിയ പൊതു ഇടങ്ങളാണ് ഈ മാനാഞ്ചിറയും വെസ്റ്റിൽ മൈതാനവും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് പൊതു ഇടങ്ങൾ, എല്ലാവർക്കും സഞ്ചാര സ്വാതന്ത്ര്യമുള്ള, ജാതി മത ഭേദമന്യേ ലിംഗഭേദമന്യേ സഞ്ചാര സ്വാതന്ത്ര്യമുള്ള പൊതു തെരുവുകൾ നമുക്ക്, അല്ലെങ്കിൽ പബ്ലിക് റോഡുകൾ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പം ഒരു ആധുനികമെന്ന് വിളിക്കപ്പെടാവുന്ന ഘടകങ്ങൾ ഇന്ത്യയിലും മലബാറിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ സ്ഥാപനത്തോടു കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും കൊളോണിയൽ ആധുനികത എന്നുള്ളൊരു പദപ്രയോഗം ഉപയോഗിക്കുന്നത്. കോഴിക്കോട്ടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷൻ ശരിക്ക് വരുന്നത് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് ഡെവലപ്പ് ആവുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ മാത്രമാണ്, അതായത് 1900-ന് ശേഷമാണ്. അപ്പം ഒരു കോഴിക്കോട് റീജിയണൽ ആർക്കൈവ്സിലെ ഒരു രേഖയിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന ഒരാൾക്ക് നഗരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പോകണമെങ്കിൽ അതിനുപയോഗിക്കാവുന്ന വാഹനത്തിന് കൊടുക്കേണ്ട ചാർജുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രേഖയിൽ നിന്ന് തന്നെ 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലത്തെ കോഴിക്കോടിൻ്റെ ഒരു പൂർണ്ണ ചിത്രം കിട്ടും. അപ്പോൾ കോഴിക്കോട്ടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് കോഴിക്കോട്ടേക്ക് ആളുകൾ എത്തിച്ചേരുന്ന റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ നിന്ന് ഇന്നത്തെ വലിയങ്ങാടി വഴി ബീച്ച് വഴി ഒരു റോഡ് കടന്നു പോകുന്നു. ആ റോഡിലൂടെയാണ് 1920 ഓഗസ്റ്റ് 18-ന് മഹാത്മാഗാന്ധി കോഴിക്കോട് എത്തിയപ്പോൾ കടന്നു പോയിരുന്നത്. അപ്പം അദ്ദേഹം അന്ന് കോഴിക്കോട് കടപ്പുറത്ത് വലിയൊരു ജനാവലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയുണ്ടായി. പിന്നെ നമ്മൾ കാണുന്നത് ഈ മാനാഞ്ചിറയുടെ മുമ്പിലൂടെയുള്ള ഈ അജൂർ കച്ചേരിയുടെ മുമ്പിലൂടെയുള്ള വഴി. പിന്നെ അന്നത്തെ BGM college, അതായത് ബാസൽ ജർമ്മൻ മിഷൻ കോളേജ് 1919 ശേഷം അത് മലബാർ ക്രിസ്ത്യൻ കോളേജ് എന്ന പേരിൽ അറിയപ്പെട്ടു. അവിടത്തേക്ക് ഉള്ള ഒരു പാത ഒരു പ്രധാനപ്പെട്ട ഒരു സഞ്ചാരപാതയാണ്. അത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോസ്റ്റ് ഓഫീസ് വഴിയാണ് ആ ഒരു റോഡ് പോകുന്നത്. പിന്നെ ഈ മാനാഞ്ചിറയുടെ പരിസരത്ത് തന്നെ ഹോസ്പിറ്റലുണ്ട്, കുറച്ചപ്പുറത്ത് ക്രൗൺ തിയേറ്ററുണ്ട്, ഇപ്പുറത്ത് കോംട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പരിസരങ്ങളിലാണ് യൂറോപ്യൻ ഉദ്യോഗസ്ഥരും യൂറോപ്യൻ ആളുകളും ബ്രിട്ടീഷുകാരൊക്കെ താമസിച്ചിരുന്നത്. ആ ഒരു പാത ഒരു വരേണ്യവർഗം അല്ലെങ്കിൽ ഭരണവർഗത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് വളർന്നു വന്നൊരു റോഡാണ്. കോഴിക്കോട്ടെ റോഡുകളെക്കുറിച്ച് പല പല പേരുകൾ നമുക്ക് കാണാം. ഗാന്ധി റോഡ്, അതായത് മഹാത്മാഗാന്ധി സന്ദർശിച്ചത് കൊണ്ട് വന്ന പേര്. ആദ്യം അത് ഇവാൻസ് റോഡായിരുന്നു, പിന്നീടാണത് മഹാത്മാഗാന്ധി റോഡ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. പിന്നെ റാംമോഹൻ റോഡ്, നമ്മുടെ ആദ്യത്തെ ആധുനിക ഇന്ത്യക്കാരൻ എന്ന് രാമചന്ദ്ര ഗുഹയൊക്കെ വിശേഷിപ്പിക്കുന്ന രാജാ റാംമോഹൻ റായുടെ സ്മരണക്ക് നാമകരണം ചെയ്യപ്പെട്ട റോഡ്. പിന്നെ ആനിയോൾ റോഡ്, ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആനി ബസന്റിൻ്റെ സ്മരണക്ക്. പിന്നെ MM Ali road, Aravind Ghosh road, Indian ദേശീയ പ്രസ്ഥാനത്തിൽ വളരെ സജീവമാവുകയും പിന്നീട് സന്യാസിയായി മാറുകയും ചെയ്ത അരവിന്ദ് ഘോഷ് റോഡ്. അങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യ സമരമായിട്ടോ നമ്മുടെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട മഹത് വ്യക്തികളുടെ പേരിൽ റോഡുകൾക്ക് നാമകരണം ചെയ്യപ്പെട്ടതായിട്ട് നമുക്ക് ഇപ്പോൾ കാണാം. ഇതിന് പുറമെ കോഴിക്കോട്ടുണ്ടായിരുന്ന freedom fighters, for example Panicker road, അദ്ദേഹം ഒരു പേരുകേട്ടൊരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അപ്പം പിന്നെ Pavamani road, Mr and Mrs Pavamani, coronation തിയേറ്ററിന് മുമ്പ് കൂടെയുള്ള റോഡുകൾ. അപ്പോൾ ഈ പൊതു ഇടങ്ങൾ വരുന്നത് ശരിക്ക് പൊതു റോഡുകൾ, പബ്ലിക് റോഡുകളൊക്കെ വരുന്നത് ബ്രിട്ടീഷ് ഭരണത്തോട് കൂടിയാണ്. ബ്രിട്ടീഷ് ഭരണം ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത് ഇംഗ്ലണ്ടിലെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കഴിഞ്ഞു, ഒരു മുതലാളിത്ത പാതയിലേക്ക് അവർ കടന്നു കഴിഞ്ഞു. അപ്പോൾ അവർക്ക് ഇവിടുത്തെ റിസോഴ്സ്, അവിടുത്തെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുകയാണ്. ഗതാഗത വാർത്താവിനിമയ രംഗത്ത് ശ്രദ്ധേയമായ മാറ്റങ്ങളാണ് അവരിവിടെ ഉണ്ടാക്കുന്നത്. റോഡുകൾ ഉണ്ടാക്കുന്നു, റെയിൽവേ കൊണ്ടുവരുന്നു, ഫെറി സർവീസ് വ്യാപകമായി ആരംഭിക്കുന്നു. ഇതിനു പുറമെ ആർമിയുടെ മൂവ്മെൻറ്റിനും റോഡുകൾ ആവശ്യമാണ്. ഈ ടിപ്പു സുൽത്താൻ്റെ കാലത്താണ് മൈസൂരും കോഴിക്കോടായിട്ടുള്ള റോഡ് ഗതാഗതം ആരംഭിക്കുന്നത്. അതിനെ കൂടുതൽ ആധുനികവൽക്കരിക്കുകയാണ് ബ്രിട്ടീഷ് ഭരണകൂടം ചെയ്തത്. അവരുടെ ആവശ്യങ്ങൾ, അവരുടെ റിക്വയർമെൻറ്റ്സിൽ നിന്നാണ് റോഡുകളും മറ്റുമൊക്കെ ഉണ്ടാക്കുന്നത്.
ബഹുസ്വരതയിലൂന്നിയ സാമൂഹ്യ ഘടനയെ ഒരളവുവരെ പരിപോഷിപ്പിക്കാൻ സാമൂതിരി രാജാക്കന്മാർ നടത്തിയ ബോധപൂർവമായ ശ്രമങ്ങൾ കോഴിക്കോട് എന്ന കച്ചവട നഗരത്തിന്റെ ബലവത്തായ അടിത്തറയായി തീർന്നു. അപ്പോഴും പൊതു ഇടങ്ങളിൽ സ്വതന്ത്രരായി സഞ്ചരിക്കാനുള്ള സൗകര്യവും ഇടപഴകാനുള്ള അവസരവും കുറവായിരുന്നു. ആധുനികതയിലേക്ക് നമ്മുടെ സമൂഹം വഴിമാറുമ്പോഴാണ് ആ മാറ്റം സംഭവിക്കുന്നത്.
ഒരു 1765-66 കാലഘട്ടത്തിലാണ് ഹൈദരാലിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. അതിനെ തുടർന്നാണ് കുറേ രാഷ്ട്രീയ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്. സാമൂതിരിയുടെ കാലത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്രൊസഷൻസാണ്, ഘോഷയാത്രയാണ്. ഘോഷയാത്ര ഒരു തരത്തിലുള്ളൊരു പ്രഖ്യാപനമാണ്. അതായത് സാമൂതിരിയുടെ രാജ്യത്ത് സാമൂതിരിയും സാമൂതിരിയുടെ ആശ്രിതരും ചേർന്ന് ഒരു ഘോഷയാത്ര നടത്തുന്ന, അത് ചെറുതും വലുതുമായിട്ടൊക്കെ ഉണ്ട്. വളരെ സൂക്ഷ്മമായ വിവരണങ്ങൾ ഗ്രന്ഥവിരി രേഖകളിൽ നമുക്ക് കാണാം. മഹാഭൂരിപക്ഷം പേരുടെയും സാമൂഹിക ചലനങ്ങൾ പരിമിതപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ സാമൂതിരിയുടെ വാസസ്ഥലം ഉണ്ടായിരുന്ന മാനാഞ്ചിറയും അതിൻ്റെ ചുറ്റും തന്നെ ആയിരിക്കണം അന്നത്തെ ഒരു പ്രധാനപ്പെട്ട പാളയത്തു നിന്ന് തളി ക്ഷേത്രം വഴി ചാലപ്പുറം വഴി മാങ്കാവ്, ആഴ്ചവട്ടം മാങ്കാവൊക്കെ എത്തിച്ചേർന്നൊരു വഴി, അതൊരു പ്രധാനപ്പെട്ട വഴിയാണ്. മറ്റൊന്ന് സാമൂതിരിയുടെ പാളയത്തിൽ നിന്ന് കുറ്റിച്ചിറയിലേക്ക് പോകുന്ന വഴി. ഈ രണ്ട് ഭാഗങ്ങളെയും ഒന്നിപ്പിക്കാൻ സാധിച്ചു എന്നതാണ് സാമൂതിരിയുടെ ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് കാണേണ്ടത്. കാരണം ഈ കുറ്റിച്ചിറ മുതൽ ഇവിടെ വരെ ഉണ്ടായിരുന്നത് മുസ്ലിം വ്യാപാരികളാണ്. അവരുടെ പിന്തുണ നേടിയെടുക്കാനും ചാലപ്പുറം ഒരു ശാലപ്പുറം ഒരു വിദ്യാ കേന്ദ്രമായിരുന്നു എന്നാണ് പൊതുവെ അത് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഭാഗത്തെ ആളുകളിൽ സാമൂതിരിയുടെ ആശ്രിതരും അവർ രണ്ടുപേരുടെയും പിന്തുണ നേടിയെടുത്തുകൊണ്ട് രണ്ട് തെരുവുകളിൽ അല്ലെ രണ്ട് പാതകളിലുള്ള ആളുകളുടെയും പിന്തുണ നേടിയെടുത്തതാണ് സാമൂതിരിക്ക് ഒരു 6 നൂറ്റാണ്ടോളം കേരളത്തിൽ, വടക്കൻ കേരളത്തിൽ കോഴിക്കോടിനെ കേന്ദ്രമാക്കി രാഷ്ട്രീയാധിപത്യം നിലനിർത്താൻ സാധിച്ചതെന്നാണ് പൊതുവെ അനുമാനിക്കപ്പെടുന്നത്.
ചൈനയിൽ നിന്നും അറബ് ദേശങ്ങളിൽ നിന്നും മറ്റനേകം ഇടങ്ങളിൽ നിന്നുമുള്ള കച്ചവടക്കാരെ, സഞ്ചാരികളെ സ്വീകരിക്കാനുള്ള സന്നദ്ധത ഈ നാടിന് നൽകിയ യശസ് ചെറുതായിരുന്നില്ല.
വളരെ നിശബ്ദമായ അല്ലെങ്കിൽ ഒരു സ്ഥലമാണ് ഈ പട്ടുതെരുവ് എന്ന് പറയുന്ന സ്ഥലം, അല്ലെങ്കിൽ സിൽക്ക് സ്ട്രീറ്റ്. ഇപ്പം അടുത്ത കാലത്ത് കോർപ്പറേഷൻ അവിടെ ഒരു ചൈനീസ് വ്യാപാരികളുടെ ചിത്രം പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ രണ്ട് സ്ഥലങ്ങളിൽ ഈ പട്ടുതെരുവുകളുള്ളതായിട്ട്, ഒന്ന് പന്തലാനി കൊല്ലത്തും കോഴിക്കോട്ടുള്ളതായിട്ട് കോഴിക്കോടിനെ കുറിച്ച് എഴുതിയ ചൈനീസ് സഞ്ചാരികളുടെ വിവരണങ്ങളിലുണ്ട്. അപ്പോൾ ചൈനീസ് സഞ്ചാരികൾ അവർ പട്ട് വ്യാപാരത്തിൽ പ്രസിദ്ധരായിരുന്നു. അവർ താമസിച്ചിരുന്ന തെരുവാണ് എന്നുള്ളൊരു അനുമാനം മാത്രമേ നമുക്ക് അവിടെയുള്ളൂ. അതാണ് പട്ടുതെരുവ്. അപ്പോൾ ആ പട്ടുതെരുവ് ഇവിടെ ആയിരിക്കുമെന്ന് നമ്മൾ പൊതുവെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. 1433 ചൈനയിലുണ്ടായ ചില പ്രശ്നങ്ങൾ മൂലം കോഴിക്കോടായിട്ടുണ്ടായിരുന്ന ചൈനീസ് വ്യാപാരത്തിന് താൽക്കാലിക വിരാമം ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ ചൈനീസ് വ്യാപാരികളും അറബ് വ്യാപാരവും തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസമുണ്ട്. ഈ ചൈനയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക എന്നുള്ളത് വളരെ സമയദൈർഘ്യം ആവശ്യപ്പെടുന്നതും പണച്ചെലവുള്ളതും അതിസാഹസികവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്ന് ഈ കോഴിക്കോട്ടേക്ക് മലബാറിലേക്കുള്ള ഈ സഞ്ചാരങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ, അവിടുത്തെ സർക്കാരിൻ്റെ, രാജാവിൻ്റെ പിന്തുണയോട് കൂടിയായിരുന്നു. പക്ഷേ അതേസമയം പടിഞ്ഞാറൻ ഏഷ്യയിൽ നിന്ന് അറബ് ദേശത്ത് നിന്നുള്ളത് മുഴുവൻ അവർ ഒരു സ്വതന്ത്രരായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരികളുടെ പണമോ പിന്തുണയോ ഒന്നും ഇല്ലാതെ വരുന്നതാണ്. അപ്പോൾ ഒന്ന് വ്യക്തിപരമായിട്ട് വരുന്നതാണെങ്കിൽ മറ്റേത് സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി വരുന്നതാണ്. അപ്പോൾ 1433 ചൈനയിലുണ്ടായ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം ഈ സംഘടിത വ്യാപാരത്തിന് വിരാമം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ സിൽക്ക് സ്ട്രീറ്റ് എപ്പോഴാണ് ഇതിന് പേര് വന്നത് എന്നൊന്നും നമുക്കറിയില്ല. അത് പട്ടുതെരുവ് എന്ന പേരിൽ ഒരു പൗരാണികമായൊരു തെരുവായിട്ടാണ് പറയുന്നത്. അപ്പം 1406-നും 1433-നും ഇടയിൽ എത്തിച്ചേർന്ന ചെങ്ഹോ നയിച്ചൊരു സംഘം അവർ പോയ സ്ഥലങ്ങളിലൊക്കെ ഒരു ശിലാഫലകം സ്ഥാപിക്കാറുണ്ട്. കോഴിക്കോട്ട് ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇന്നേ വരെ അത് കണ്ടെത്താനൊന്നും സാധിച്ചിട്ടില്ല. മറ്റൊന്ന്, കോഴിക്കോട്ടെ പ്രശസ്തമായ നമുക്കൊക്കെ അറിയാവുന്ന കോഴിക്കോടിൻ്റെ കോർ ഏരിയ എന്ന് വിളിക്കപ്പെടുന്ന സ്വീറ്റ് ആൻഡ് മീറ്റ് സ്ട്രീറ്റ് അഥവാ SM street ആണ്. ഈ SM street വന്നത് ശരിക്കും ബ്രിട്ടീഷ് ആധിപത്യത്തിന് ശേഷമാണ്. അതിനു മുമ്പ് അങ്ങനെ ഒരു അത് കാരണം അത് സാമൂതിരിയുടെ കൊട്ടാരം നിലനിൽക്കുന്ന സ്ഥലമാണ്. കോട്ടപ്പറമ്പ് തന്നെ, സാമൂതിരിയുടെ കോട്ട നിലനിൽക്കുന്ന പറമ്പ് കോട്ടപ്പറമ്പ്. തെരുവുകളെ പറ്റി പരിശോധിക്കുകയാണെങ്കിൽ സാമൂതിരിയുടെ കാലത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം സിൽക്ക് സ്ട്രീറ്റ്, പിന്നീട് SM സ്ട്രീറ്റാണ്. ഈ സിൽക്ക് സ്ട്രീറ്റ് എന്ന പേര് വളരെ വൈകിട്ടായിരിക്കാം വന്നത്. ഒരു പക്ഷേ അവിടെ ആയിരിക്കാം കേരളത്തിൽ കോഴിക്കോട് എത്തിച്ചേർന്ന ചൈനീസ് സംഘത്തിന്റെ വാസസ്ഥലം. അവർ കൊല്ലത്തും കൊച്ചിയിലും കോഴിക്കോട്ടും പോയിരുന്നു. വളരെ വിശദമായിട്ട് ഈ ചൈനീസ് സംഘം, ചെങ്ഹോ നയിച്ച ചൈനീസ് സംഘത്തിലെ ചൈനീസ് ചരിത്രകാരൻ മാഹുവാൻ കോഴിക്കോട്ടെ വ്യാപാരത്തെക്കുറിച്ചും കോഴിക്കോട്ടെ പ്രചാരത്തിലുള്ള നാണയങ്ങളെക്കുറിച്ചും അതിലെ സ്വർണത്തിൻ്റെ മാറ്റിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിൽക്ക് സ്ട്രീറ്റിൻ്റെ അന്നത്തെ സ്വഭാവഘടനയെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സാമൂതിരിമാരുടെ കാലത്ത് ഈ സാമൂഹ്യ ചലനം പലപ്പോഴും അത്ര വികസിച്ചിരുന്നില്ല. അത് സാമൂഹ്യ ചലനങ്ങൾ വികസിതമാവുന്നതും പൊതുസഞ്ചാര വീഥികൾ എന്ന് പറയുന്ന തെരുവുകൾ രൂപം കൊള്ളുന്നതും ബ്രിട്ടീഷ് കാലത്താണ്. അത് ആ കാലഘട്ടം അത് സാമ്പത്തിക മാറ്റങ്ങളുടെയൊക്കെ പരിണിത ഫലമാണ്. ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കണോമി ഈ 1750കൾക്ക് ശേഷം ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവത്തോടു കൂടി ആരംഭിക്കുകയും അത് പിന്നീട് പടിഞ്ഞാറ് യൂറോപ്പിലേക്ക് വരികയും ആ ഒരു എക്കണോമിക് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്നതും. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1857 കലാപത്തിന് ശേഷം പിരിച്ചുവിടുന്നതും അപ്പോൾ ഈ ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് പാർലമെൻറ്റ് നേരിട്ട് ഏറ്റെടുക്കുന്നതൊക്കെ. അതിനുശേഷം ഒരു 850കൾക്ക് ശേഷമാണ് വൻതോതിൽ ബ്രിട്ടീഷ് മൂലധനം ഇവിടത്തേക്ക് വരുന്നത്. അപ്പം ഈ മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് പരം ഒരിക്കലും അനുയോജ്യമായിരുന്നില്ല ഈ സാമൂഹ്യ ചലനം നിയന്ത്രിക്കപ്പെട്ടിരുന്ന ഒരു വ്യവസ്ഥ. അപ്പം ബ്രിട്ടീഷ് പരിഷ്കാരങ്ങൾ ഈ പഴയ സാമൂഹ്യ ചലനങ്ങൾ നിയന്ത്രിക്കപ്പെട്ടിരുന്ന വ്യവസ്ഥയെ തകർത്തെറിയുന്നതിന് അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് കാരണമാവുകയാണ് ഉണ്ടായത്.
ഒരു നഗരമെന്ന നിലയിൽ കോഴിക്കോട് പരിണമിച്ചതിന്റെ പശ്ചാത്തലാന്വേഷണം തുടരും ഈ പരമ്പരയിൽ. പങ്കെടുത്തത് പ്രൊഫസർ എം.സി. വസിഷ്ഠ്.
ഒരു തെരുവിന്റെ കഥ. Open forum. തുറസിന്റെ തുറമുഖങ്ങൾ.